ടെൻഷൻ! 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 ടെൻഷൻ മാറാൻ ഈ മന്ത്രം ജപിച്ചു നോക്കൂ, ഫലം ഉറപ്പ്. ടെൻഷനില്ലാത്ത ജീവിതമില്ല ഇപ്പോൾ. ഓരോരുത്തർക്കും ഓരോരോ ടെൻഷൻ. സമ്പത്തുള്ളവന് അത് ചെലവഴിക്കാനുള്ള ടെൻഷൻ, ഇല്ലാത്തവന് അത് സ്വരൂപിക്കാനുള്ള ടെൻഷൻ. ഇത് രണ്ടുമല്ലാത്തവന് സമ്പത്തുകാരന്റെ സമ്പത്ത് കണ്ട് അസൂയയുടെ ടെൻഷൻ. ജോലി ചെയ്യുന്നവർക്ക് ടെൻഷൻ, ബിസിനസ്സുകാരന് ടെൻഷൻ, കൊച്ചുകുട്ടികൾക്ക് ടെൻഷൻ, പ്രായമായവർക്ക് ടെൻഷൻ. അപ്പോൾ ഈ മന്ത്രം ഒന്ന് ജപിച്ചു നോക്കൂ, ടെൻഷൻ അകലും, ഉറപ്പ്. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടാൽ ഒരു നൂറുപേർക്കെങ്കിലും ഷെയർ ചെയ്യണം ഈ വീഡിയോ. അപ്പോൾ മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണ ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഇത് കാണാതെ പഠിച്ച് ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഇനി ഇതും ടെൻഷനാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.